കുട്ടികളെന്ന് പറഞ്ഞാൽ പട്ടം പോലെയാണ്. അപ്പം അവർക്ക് തോന്നണം അവർ പറക്കുന്നുണ്ടെന്ന്, പക്ഷെ ചരട് നമ്മുടെ കയ്യിലായിരിക്കണം. നമ്മൾ അവർക്ക് അവൈലബിൾ ആവാതിരിക്കുമ്പോഴാണ് പലപ്പോഴും അവർ പുറത്ത് അവൈലബിൾ ആവുന്ന ആളുകളിലേക്ക് പോകുന്നത്. സോ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ കുട്ടികളോട് നോ പറഞ്ഞാൽ അവർ നമ്മളോടുള്ള റെസ്പെക്റ്റും കുറയും, അവരത് അനുസരിക്കത്തുമില്ല. ഇപ്പം നമ്മൾ പള്ളിയിലോ വർക്ഷിപ്പ് ഏരിയാസിലൊക്കെ അമ്പലങ്ങളിലൊക്കെ കയറുമ്പോൾ നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നില്ല. സോ അതുപോലെ തന്നെ നമുക്ക് വീട്ടിലും സോൺസ് വെക്കാം.
വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് വീടുകളിൽ.
അതെ.
ഗ്രൂപ്പിനകത്തിൽ മെസ്സേജ് ഇടും, ബ്രേക്ക്ഫാസ്റ്റ് റെഡി.
നിനക്ക് വെറുതെ തോന്നുന്നു നീ ഏത് നേരവും ഫോണിലല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. Because അവരങ്ങനത്തെ ഒരു യുഗത്തിലാണ് ജീവിക്കുന്നത്.
ഡോക്ടറെ, നമ്മൾ ഈ ഒരു കൗമാരപ്രായം എന്ന് പറയുന്നത് മധുര 17-ലേക്കൊക്കെ എത്തുന്നതിന് മുമ്പുള്ളൊരു സ്റ്റേജ്.
അതെ.
ആ ഒരു സ്റ്റേജിലെ കുട്ടികളെന്ന് പറയുന്നത് ഭയങ്കര വൈബ്രന്റ് ആയിരിക്കും. എന്നാൽ ആ ഒരു 12 വയസ്സിൽ നിന്നൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് ഒരു ഇമോഷണൽ ചേഞ്ചസ് ആയിരിക്കും അവർക്ക് ഉണ്ടാകുന്നത്.
ആ.
പേരൻസിന് പോലും പിടി കിട്ടത്തില്ല ഈ കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതെന്ന്.
ഉം.
ഈ ഒരു ഇമോഷണൽ ചേഞ്ചസിനെ നമുക്ക് എങ്ങനെയാണൊന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നത്? ഒരു പേരൻറ്റിങ് എന്ന നിലയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ആ ഒരു സ്റ്റേജിൽ ഉണ്ടാക്കേണ്ടത്?
ഞാൻ പറയും, ഇന്നത്തെ ഈ പറഞ്ഞ ടീനേജേഴ്സിനെ ഹാൻഡിൽ ചെയ്യണമെങ്കിൽ നമ്മളൊരു ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള പാരൻ്റായി മാറിയേ പറ്റൂ. അതായത് വിത്തൗട്ട് ജഡ്ജ്മെൻറ്റ് അവരെ നമുക്ക് ലിസൺ ചെയ്യാൻ പറ്റണം. നമ്മളെപ്പോഴും ഒരു കുട്ടികളുടെ ഇഷ്യൂസിനെ കേൾക്കുന്നത് നമ്മുടെ ആ ഒരു കാലഘട്ടവുമായിട്ട് കമ്പയർ ചെയ്തിട്ടാണ്. പക്ഷേ ഇപ്പം നമ്മുടെ പാരൻസ് ആണെങ്കിലും ഞങ്ങളുടെയൊക്കെ ചൈൽഡ്ഹുഡ് ആണെങ്കിലും ഏകദേശം വലിയ ഒരുപാട് ടെക്നോളജിയുടെ ഒന്നും വലിയ ഡിഫറൻസ് വരാതെ ഏകദേശം നല്ലൊരു ഗ്രോത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ. ഉം.
പക്ഷെ ഇപ്പോഴത്തെ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര ഒരു ടെക്നോളജി വൈസ് ഗ്രോ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്.
അതെ.
അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഓരോ കുട്ടികളിലുണ്ട്. ബേസിക് ആയിട്ട് പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻഫ്ലുവൻസ്, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം കുട്ടികളെല്ലാം ജീവിക്കുന്നത് തന്നെ അങ്ങനത്തെ ഒരു ഏരിയയിലാണ്.
ഉം.
അതുകൊണ്ട് തന്നെ അവർക്ക് തോന്നും അവരുടെ ലൈഫ് പോരാന്ന്.
ഉം.
ഫിയർ ഓഫ് മിസ്സിങ് ഔട്ട് എന്ന് പറയും. എപ്പോഴും മറ്റൊരാളുടെ ലൈഫ് നമുക്ക് നോക്കിക്കൊണ്ടിരിക്കുമ്പം നമ്മുടെ ലൈഫിൽ എന്തൊക്കെയോ കുറവുണ്ടെന്നുള്ള കൂടുതൽ തോന്നലുകൾ നമ്മുടെ ടീനേജേഴ്സിനുണ്ട്.
ഉം.
അപ്പോൾ ആ ഒരു ഇഷ്യൂ പാരൻസിൻ്റെ അടുത്ത് കൺവേ ചെയ്യുമ്പോൾ നിനക്ക് വെറുതെ തോന്നുന്നു നീ ഏത് നേരവും ഫോണിലല്ലേ എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല.
ഉം. ഉം.
Because അവരങ്ങനത്തെ ഒരു യുഗത്തിലാണ് ജീവിക്കുന്നത്. സോ ലിസൺ വിത്തൗട്ട് ജഡ്ജ്മെൻറ്റ്, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഞാൻ പറയും ബി എ റോൾ മോഡൽ എന്ന്. കാരണം ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിലും നമുക്ക് ഫോൺ സോൺസ് വെക്കാം.
ഉം.
അതായത് ഇപ്പം ചില ഏരിയാസിൽ നമുക്ക് ഫോൺ അലൗഡ് അല്ല. ചില ഇപ്പം നമ്മളിപ്പം സ്റ്റുഡിയോയിൽ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് നമുക്ക് ഫോൺ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മൾ ആ സോണിലോട്ട് അത് എടുക്കുന്നില്ല.
ഉം. ഉം.
ഇപ്പം നമ്മൾ പള്ളിയിലോ വർക്ഷിപ്പ് ഏരിയാസിലൊക്കെ അമ്പലങ്ങളിലൊക്കെ കയറുമ്പോൾ നമ്മൾ ഫോൺ യൂസ് ചെയ്യുന്നില്ല. സോ അതുപോലെ തന്നെ നമുക്ക് വീട്ടിലും സോൺസ് വെക്കാം. അത് പാരൻസ് ഫോളോ ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
അപ്പം അവർക്ക് തോന്നണം നമുക്ക് എന്തും അവർക്ക് തുറന്ന് പറയാനുള്ള ഒരു സ്പേസ് ഉണ്ടെന്ന്. പക്ഷെ at the same time parents healthy boundaries വെക്കാനും മറക്കരുത്. അതായത് നമ്മൾ പാരൻ്റ് ആണെന്ന് മറന്നു പോകരുത്. ഇപ്പം നമ്മളിപ്പോൾ രണ്ട് സിനാരിയോസാണ് ഇപ്പം കാണുന്നത്.
ഉം.
ഒന്ന്, ഫുള്ളി നമ്മളങ്ങ് ഫ്രീഡം കൊടുത്ത് എൻജോയ്മെൻറ്റ് എല്ലാത്തിനും അലൗ ചെയ്യുന്ന ഒരു തരത്തിലുള്ള പാരൻസ്. ഒന്നെന്ന് പറയുമ്പോഴത്തേക്കും ഇതിലേക്കൊക്കെ വിടാൻ ഭയത്തോടു കൂടി നിൽക്കുന്ന പണ്ടത്തെ രീതിയിൽ ചിന്തിക്കുന്ന പാരൻസ്. അപ്പം ഈ രണ്ട് ഏരിയയിലും ആയാലും ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് ഇപ്പം കുട്ടികളെന്ന് പറഞ്ഞാൽ പട്ടം പോലെയാണ്. അപ്പം അവർക്ക് തോന്നണം അവർ പറക്കുന്നുണ്ടെന്ന്, പക്ഷെ ചരട് നമ്മുടെ കയ്യിലായിരിക്കണം. അങ്ങനെ വേണം പാരൻറ്റിങ് എന്ന് ഞാൻ പറയും. അപ്പം റോൾ മോഡൽ ആവാൻ ശ്രമിക്കുക. നമ്മൾ എത്രത്തോളം നമ്മുടെ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യുന്നുണ്ട്, എത്രത്തോളം നമ്മുടെ ഇമോഷനെ കൈകാര്യം ചെയ്യുന്നുണ്ട്, നമ്മളെങ്ങനെയാണ് നമ്മുടെ വേണ്ടപ്പെട്ടവരോട് ബിഹേവ് ചെയ്യുന്നത്, റെസ്പെക്ട് ചെയ്യുന്നത്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മളൊരു ജഡ്ജ്മെൻറ്റും കൂടാതെ ആളുകളോട് ആ കുട്ടികളെ കേൾക്കാൻ നമ്മൾ തയ്യാറാവണം. അപ്പോൾ പിന്നെ അവർ കാണുന്ന ലോകം കണ്ടില്ലേ, ഭയങ്കര ഫ്രീഡവും ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒക്കെ ഒരു കാലഘട്ടമാണ്.
അതെ.
അപ്പോൾ അത് വെച്ച് കഴിയുമ്പോൾ കുട്ടികൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ലൈഫിൽ ഇഷ്യൂസ് ഉണ്ടെന്ന് ചിന്തിക്കും. പിന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു ബോഡി ഇമേജ് കോൺഷ്യസ് ആണ് ഇപ്പോഴത്തെ കുട്ടികൾ.
ഉം.
ഇപ്പോൾ വീട്ടിൽ നിന്ന് അവർ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് അവർക്ക് തന്നെ ഹാപ്പി ആയിട്ട് പോവാന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ അവർക്ക് വേണ്ട ഒരു സ്റ്റൈലിൽ ഒരു ഹെയർ കട്ട് ചെയ്തു, അവൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ ചെയ്യുന്നത്. പക്ഷെ സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരു കുട്ടി ഏതോ നിന്റെ ഹെയറിൻ്റെ ഇറക്കം കുറച്ച് കുറഞ്ഞു പോയല്ലേ എന്നൊരു ഒറ്റ കമൻറ്റ് കേട്ടാൽ മതി, കുട്ടികൾ ഭയങ്കരമായിട്ട് അതിൻ്റെ അകത്ത് അവരുടെ ആ ഹെയർ കട്ട് ചെയ്തപ്പോൾ അവർക്ക് കിട്ടിയ കോൺഫിഡൻസ് അപ്പാടെ പോവും.
ഉം.
അതുകൊണ്ട് പിയർ പ്രഷറും ഭയങ്കര കൂടുതലാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ. Then അതുപോലെ തന്നെയുള്ള ഒരു കാര്യമാണ് കുട്ടികൾ അനുഭവിക്കുന്നതാണ് അക്കാഡമിക് ആയിട്ടുള്ള പ്രഷർ.
ഉം.
കാരണം ഇപ്പം അറിയാം എല്ലാവർക്കും full mark, full A+. ഇപ്പം ടോട്ടൽ മാർക്ക് ചെയ്യുന്ന 2 മാർക്ക് പോകുമ്പോഴത്തേക്കും സങ്കടം കൊണ്ട് വയ്യാത്ത കുട്ടികളെ കാണാം നമുക്ക്.
ഉം.
അങ്ങനെ പിന്നെ അത് തന്നെയല്ല, ഇപ്പം എൻട്രൻസിനും എല്ലാത്തിനും കോച്ചിങ് സെൻറ്റേഴ്സും ഇതും എല്ലാം വളരുമ്പോൾ അത്രയും പ്രഷർ കുട്ടികൾക്ക് വരുന്നുണ്ട്. അപ്പം അതൊക്കെ കുഞ്ഞുങ്ങളുടെ മാനസികാവസ്ഥയെ ബാധിക്കുന്നുണ്ട്, അതെല്ലാം അവരുടെ ബിഹേവിയറിനെ ബാധിക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പം ഒരു ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള പാരൻ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതിനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
ഈ ഡോക്ടർ ഇടയ്ക്ക് പറഞ്ഞല്ലോ, ഈ ഒരു ഹെൽത്തി ബൗണ്ടറീസ് അത് നമുക്ക് എങ്ങനെയാ പ്രാവർത്തികമാകുന്നത്? ഏത് തരത്തിലാണ് ഈ ഒരു ഹെൽത്തി ബൗണ്ടറീസ് ഉണ്ടാക്കേണ്ടത്?
അതായത് ഇപ്പം ഞാൻ പറഞ്ഞില്ല പട്ടം പോലെന്ന് പറഞ്ഞില്ലേ, പട്ടത്തിന് തോന്നണം അത് പറക്കുന്നുണ്ടെന്ന്, പക്ഷെ ചരട് നമ്മുടെ കയ്യിലാണ്.
ഉം.
കാരണം എന്താന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ അവരുടെ ഒരു ഗൈഡ് അല്ലെങ്കിൽ ഒരു മെൻറ്ററിനെ പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
കാരണം നമ്മുടെ മക്കളാവുമ്പോൾ നമ്മൾ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ഇമോഷൻസ് വെച്ചിട്ടാണ്. ഇപ്പം എൻ്റെ മോക്കൊരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ആദ്യം ഒരു അമ്മ എന്നുള്ള ഇമോഷനിലാണ് ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഉം.
നേരെ മറിച്ച് ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ഒരു കുട്ടി, അപ്പം ഞാൻ അവരുടെ മെൻറ്റർ ആണെങ്കിൽ ഞാൻ ആ ഇഷ്യൂവിനെ ഹാൻഡിൽ ചെയ്യുന്നത് വേറെ പേഴ്സ്പെക്റ്റീവിലായിരിക്കും.
അതെ.
കാരണം എൻ്റെ ചിന്താഗതി ഒരു അമ്മ എന്നുള്ള നിലയിൽ ഞാൻ ഹാൻഡിൽ ചെയ്യുമ്പോൾ എൻ്റെ ചിന്ത അയ്യോ എൻ്റെ കൊച്ചിന് ഇത് വന്നല്ലോ, അവളെ സൊസൈറ്റി എങ്ങനെ കാണും, ഇങ്ങനെ അങ്ങനത്തെ കുറേ വറീസ് വരും.
ഉം.
നേരെ മറിച്ച് മെൻറ്റർ എന്ന് പറയുമ്പം എനിക്ക് ഈ കുട്ടിയെ കാമാക്കണം, ആ കുട്ടിയെ നല്ല ഹാപ്പി ആക്കണം, അല്ലെങ്കിൽ ഇതൊന്നും ഒരു ഇഷ്യൂ അല്ലെന്ന് ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കണം, ഇതൊക്കെയായിരിക്കും എൻ്റെ പേഴ്സ്പെക്റ്റീവ്. അപ്പോൾ ആ പേഴ്സ്പെക്റ്റീവ് ഡിഫറൻസ് കൊണ്ട് തന്നെ എൻ്റെ റിയാക്ഷൻ മാറും ഒരു സിറ്റുവേഷൻ. അപ്പം ഈ പറഞ്ഞ പോലെ ഹെൽത്തി ബൗണ്ടറി, അതായത് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കൊടുക്കണം. അറ്റ് the same time അവർക്ക് നല്ല മൂല്യങ്ങൾ കൊടുക്കാനായിട്ടും ശ്രമിക്കണം. അതിനാണ് ഞാൻ പറഞ്ഞ ഹെൽത്തി ആയിട്ടുള്ള ബൗണ്ടറീസ് വെക്കണമെന്ന്. അതായത് എത്രത്തോളം ആകാം നമ്മുടെ സ്വാതന്ത്ര്യം എന്നുള്ള കാര്യം കുട്ടികളെ നമ്മൾ പ്രോപ്പറായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അത് ഷൗട്ട് ചെയ്താലൊന്നും നടക്കത്തില്ല. അതുപോലെ വേണ്ട അതിന് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ഹെൽത്തി ബൗണ്ടറീസ് സെറ്റ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, റോൾ മോഡൽ ആവാൻ ശ്രമിക്കുക. ഫോൺ സോൺ, നമ്മളൊരു വീട്ടിൽ ഫോൺ സോൺ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആ സോണിൽ നമ്മൾ ഫോൺ യൂസ് ചെയ്യരുത്.
പണ്ട് ഈ സീരിയലിനകത്തിൽ അഡിക്റ്റ് ആയി പോയി, അല്ലെങ്കിൽ ആ ഒരു സമയത്തോളം അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല.
ഇല്ല ഇല്ല ഇല്ല, അതെ,
ഇപ്പോൾ അത് ഫോണിലേക്ക് മാറി 24 hours communication നടക്കുന്നില്ല.
ഇല്ല. ഇപ്പൊ ഒരു വീട്ടിൽ എത്ര പേരുണ്ടെന്ന് പറഞ്ഞാലും എല്ലാവരും അവരവരുടെ ഫോണിലാണ്.
വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് വീടുകളിൽ, ഗ്രൂപ്പിനകത്തിൽ മെസ്സേജ് ഇടും ബ്രേക്ക്ഫാസ്റ്റ് റെഡി.
അതെ അതെ അതെ, തീർച്ചയായിട്ടും, അതെ അതെ, അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് അത്രയും കമ്മ്യൂണിക്കേഷൻ ഇല്ല. പിന്നെ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആരോടാ? റിയൽ ആണെന്ന് വിചാരിച്ച് നമ്മുടെ സുഹൃത്തുക്കളാണെന്ന് വിചാരിക്കുന്ന ആളുകളോട് അവരവരുടെ ഇമോഷൻസ് അതെല്ലാം നമ്മൾ ഫോണിലൂടെയാണ് കൺവേ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എല്ലാവരും വാട്സപ്പ് മെസ്സേജ് ചെയ്യാനാണ് ഇഷ്ടം. നേരെ മറിച്ച് ഫോണിൽ വിളിച്ച് സംസാരിക്കാൻ ഇപ്പോൾ ആളുകൾക്ക് താല്പര്യമില്ല. ഇപ്പോഴത്തെ ജനറേഷൻ എന്താണെന്ന് വെച്ചാൽ ഞാൻ മെസ്സേജ് ചെയ്തിട്ടുണ്ട്, റിപ്ലൈ വരട്ടെ. അപ്പൊ നമ്മൾ ചിലപ്പോൾ ചോദിക്കും, ഒന്ന് വിളിച്ച് ചോദിച്ചാൽ പോരെ.
ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ പോലും അതൊന്ന് ഓഫ് ആവുന്നവരെ നോക്കിയിരുന്നിട്ട് പോയി ടെക്സ്റ്റ് മെസ്സേജ് അയക്കുക വാട്സപ്പിൽ, എന്തിനാ വിളിച്ചത്?
തീർച്ചയായിട്ടും, അതെ അതെ, അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്.
അപ്പൊ ഈ ഒരു കാലഘട്ടത്തില് നമുക്ക് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക അവരോട് ഉള്ളതെന്ന് പറയുന്നത്.
ആ തീർച്ചയായിട്ടും അവരോടൊരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ, നമ്മൾ അതിനുള്ള സ്പേസ് വീട്ടിൽ കൊടുക്കുക. ഞാൻ പറയാം, എല്ലാ ദിവസവും ഒരു ഇത്ര അവേഴ്സ് നമ്മൾ കിഡ്സും ആയിട്ട് നമ്മളൊരു ഇൻട്രാക്ഷൻ, അതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൈം സോൺ വരെ വെക്കുന്നത് നല്ലതായിരിക്കും, എത്ര തിരക്കുണ്ടെങ്കിലും.
എത്ര തിരക്കുണ്ടെങ്കിലും അവർക്ക്
കാരണം എല്ലാ കുട്ടികളെയും കേൾക്കാനായിട്ട് കുറച്ച് ടൈം, അത് നമുക്ക് അധികം നേരമൊന്നും വേണ്ട. അപ്പം നമുക്ക് അവരെ എന്തുണ്ടെങ്കിലും നമ്മൾ അവർക്ക് അവൈലബിൾ ആണ്. നമ്മൾ അവർക്ക് അവൈലബിൾ ആവാതിരിക്കുമ്പോഴാണ് പലപ്പോഴും അവർ പുറത്ത് അവൈലബിൾ ആവുന്ന ആളുകളിലേക്ക് പോകുന്നത്.
ആ ഒരു അവൈലബിലിറ്റിയിലേക്ക് പോകുന്നോണ്ടായിരിക്കും ഈ ഒരു സെക്ഷൽ ഹരാസ്മെന്റിലൊക്കെ കുറേ അധികം ഒരു കാലഘട്ടത്തോളം ഈ കുട്ടികളെ സെക്ഷൽ ഹരാസ് ചെയ്യുമ്പോഴും ഇവരുടെ പേരൻസ് എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നൊരു ചോദ്യം ഭയങ്കരമായിട്ടുണ്ടാവും.
അതെ
ഇപ്പോൾ ഒരു പോക്സോ കേസുകളൊക്കെ വരുമ്പോൾ അവർ പ്രഗ്നൻസി ആവുമ്പോഴും പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഇത്ര മാസം ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയിട്ട് ആ വീട്ടിലല്ലേ താമസിച്ചത്, എന്തുകൊണ്ട് പേരൻസ് അത് അറിഞ്ഞില്ല എന്നുള്ളത്.
അതെ, തീർച്ചയായിട്ടും അത് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാരണം നമുക്കറിയാം കുട്ടികൾ ഇത്രയും ഹരാസ്മെന്റ് നടന്നിട്ട് പോലും, കാരണം നമ്മൾ അവരെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ. നമുക്കിഷ്ടം പോലെ സമയമുണ്ട്, 24 hours കൊണ്ട് ആവശ്യത്തിൽ കൂടുതലുണ്ട്. പക്ഷെ നമ്മൾ പോലും അറിയാത്ത ലോകത്തേക്ക് നമ്മളങ്ങ് വഴുതി പോയാണ് ഇപ്പം ജീവിക്കുന്നത്.
പ്രയോറിറ്റി മാറിപ്പോകുന്നിട്ട്.
പ്രയോറിറ്റി മാറുന്നതുകൊണ്ട് മാത്രമാണ്. അപ്പം ഞാൻ പറയാം, പ്രയോറിറ്റീസ് ആവാം, ഒരുപാട് കാര്യങ്ങളുള്ളവരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ ജസ്റ്റ് നിങ്ങൾ ആ ഒരു ടൈം സോൺ പോലും ലൈഫിൽ ഒന്നങ്ങ് സെറ്റ് ചെയ്താലും മതി. ഇപ്പം നമുക്ക് വേണമെങ്കിൽ പറയാം, ഈവനിങ് നൈറ്റ് ഒരു 8:30 to 9:30 family ടൈമാണ്. അതായത് ജസ്റ്റ് നിങ്ങളുടെ കാര്യങ്ങൾ സംസാരിക്കാനും, യാന്ത്രികമായിട്ടല്ല കേട്ടോ, ഇത് ഫാമിലി ടൈമാണ്, എല്ലാവരും ഓഫ് ചെയ്ത് ഇവിടെ വന്ന് അങ്ങനെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല പറയുന്നത്. അവർ പോലും അറിയാതെ നമ്മുടെ മനസ്സ് സെറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത് ആസ് എ പാരന്റ്. അങ്ങനെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ കുട്ടികളുടെ അടുത്തിട്ട് സംസാരിക്കാം, വിശേഷങ്ങൾ ചോദിക്കാം, വളരെ കാഷ്വൽ ആയിട്ട് കുറച്ച് നേരം അവരുടെ കൂടെ ഇരിക്കാനായിട്ടുള്ളൊരു സമയം. Then എന്നും ഒന്ന് അവരെ എന്താ പറയുക, നമ്മുടെ സ്നേഹം കുഞ്ഞുങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പലപ്പോഴും നമ്മളിപ്പം എന്തിനേലുമൊക്കെ പരിശ്രമിച്ച് അല്ലെങ്കിൽ സക്സസ്സിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കുട്ടികളുണ്ടാവുമല്ലോ.
അതെ.
അപ്പം ശരിക്കും പറയണേ അവരുടെ എഫേർട്ടിനെ സെലിബ്രേറ്റ് ചെയ്യാൻ പഠിക്കണം എന്നും കൂടെ ഞാൻ പറയും.
ഉം.
പിന്നെ സക്സസ്ഫുൾ ആയാൽ മാത്രം സെലിബ്രേഷൻ എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറിയിട്ട് ജസ്റ്റ് എന്താണ് എഫേർട്ട്, ആ എഫേർട്ടിനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യണം.
ഉം.
ഇതൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നാവുമ്പം അവർക്ക് തന്നെ എന്താ പറയുക, അവരുടെ തന്നെ സെൽഫ് എസ്റ്റീം ഇമ്പ്രൂവ് ആവും. അപ്പോൾ പുറത്തുനിന്നൊക്കെ ഒരാൾക്ക് അവരെ ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക്, അതായത് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അവർ വളരാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു സ്പേസ് എപ്പോഴും നമ്മൾ വീട്ടിൽ കൊടുക്കണം. അപ്പോൾ ഓരോ എഫേർട്ടിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, അതോടൊപ്പം തന്നെ അവരുടെ തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ച് കൊടുക്കുക.
ഉം.
തെറ്റാണെങ്കിൽ തെറ്റാന്ന് തന്നെ കുട്ടിയോട് പറയണം.
തന്നെ പറയുക.
അപ്പോൾ അത് തെറ്റാന്ന് പറഞ്ഞ് അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്നും നമ്മൾ നമ്മുടെ ലൈഫിൽ അങ്ങനത്തെ തെറ്റുകൾ ചെയ്യുന്നുണ്ടോയെന്നും പാരൻസ് മോണിറ്റർ ചെയ്യണം.
ഉം.
വൺസ് പണ്ടൊരു കഥയുണ്ടായിരുന്നു, ഒരു മുനിയുടെ അടുത്ത് ശർക്കരയുടെ കഥ കേട്ടിട്ടുണ്ടോ ആതിരാന്ന് എനിക്കറിയില്ല.
ഉം.
കുട്ടി ശർക്കര തിന്നുകയാണ്. അപ്പൊ മഹർഷിയുടെ അടുത്ത് കൊണ്ടുവന്നു.
ഉം.
എന്നിട്ട് ചോദിച്ചു, എൻ്റെ കുഞ്ഞിന്റെ ശർക്കര കഴിക്കലൊന്ന് മാറ്റണം. അപ്പൊ പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു ഗുരു.
ഉം. ഉം.
അപ്പൊ ഈ ഒരാഴ്ച കഴിഞ്ഞ് വന്നപ്പോൾ ഗുരു കുട്ടിയോട് പറഞ്ഞു, ഇന്ന് തൊട്ട് ശർക്കര കഴിക്കരുത്. അപ്പൊ അമ്മ ഗുരുവിൻ്റെ അടുത്ത് ചോദിച്ചു, ഇത് കഴിഞ്ഞ ആഴ്ച പറഞ്ഞാൽ പോരായിരുന്നോ എന്ന് ചോദിച്ചു.
ഉം.
അപ്പൊ ഗുരു പറഞ്ഞൊരു ഉത്തരവുണ്ട്, അന്ന് ഞാനും ശർക്കര കഴിക്കുമായിരുന്നു. സോ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം നമ്മുടെ കുട്ടികളോട് നോ പറഞ്ഞാൽ അവർ നമ്മളോടുള്ള റെസ്പെക്റ്റും കുറയും, അവരത് അനുസരിക്കത്തുമില്ല.
ഉം. ഉം.
അപ്പോൾ ഒരു കാര്യം നിങ്ങൾ കുട്ടിയോട് ഇനി ആരെയും എല്ലാവരോടും റെസ്പെക്റ്റോട് കൂടി ബിഹേവ് ചെയ്യണം. നമ്മൾ കുട്ടിക്ക് കൊടുക്കുന്ന ഒരു കമാൻഡ് ആണെങ്കിൽ നമ്മൾ ആദ്യം നമ്മളോട് ചോദിക്കണം, നമ്മളെല്ലാവരും റെസ്പെക്റ്റോട് കൂടിയിട്ടാണോ പെരുമാറുന്നത്? ഇപ്പോൾ ഒരു ഹസ്ബൻഡ് വൈഫാണെങ്കിൽ നിങ്ങൾ പരസ്പരം റെസ്പെക്റ്റോട് കൂടിയിട്ടാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
ഉം. റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്.
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ സോ നമ്മളൊരു കുട്ടിയോടൊരു നോ പറയുമ്പോൾ നമ്മൾ അങ്ങനെ ഒരു പേഴ്സൺ ആവണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പം അങ്ങനെ ആയിട്ട് നമ്മൾ പറയുമ്പോൾ അവർക്കത് കുറച്ചും കൂടെ അക്സെപ്റ്റബിൾ ആയിരിക്കും, അവരത് റെസ്പെക്റ്റോട് കൂടിയിട്ട് തന്നെ റിസീവ് ചെയ്യും.